അച്ചൻകോവിൽ, ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രങ്ങളിലേക്കുള്ള തിരുവാഭരണ ഘോഷയാത്ര ഇന്ന് രാവിലെ 9 മണിക്ക് പുനലൂർ പുതിയിടത്ത് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ചു.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും.
ഇന്നേ ദിവസം രാവിലെ 6:30-ന് സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിരുന്ന തിരുവാഭരണം ദേവസ്വം അധികൃതരുടെയും ഉപദേശക സമിതി ഭാരവാഹികളുടെയും സാന്നിധ്യത്തിൽ പുറത്തെടുത്ത് ക്ഷേത്രത്തിൽ പ്രത്യേകമായി അലങ്കരിച്ച പന്തലിൽ ഭക്തർക്ക് ദർശനത്തിനായി വെച്ചു. തുടർന്ന് രാവിലെ 9 മണിക്ക് രഥനിഷ്ഠയോടെ എത്തിയ അയ്യപ്പ ഭക്തർ തിരുവാഭരണ പേടകങ്ങൾ തലച്ചുമടായി അലങ്കരിച്ച വാഹനങ്ങളിൽ എത്തിച്ചു. തിരുവാഭരണ ഘോഷയാത്രയോടനുബന്ധിച്ച് പുനലൂർ പുതിയിടത്ത് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള പുനലൂർ ഗ്രൂപ്പിലെ അച്ചൻകോവിൽ, ആര്യങ്കാവ് എന്നീ ക്ഷേത്രങ്ങളുടെ ഉത്സവവുമായി ബന്ധപ്പെട്ട് മുൻവർഷങ്ങളിലെ പോലെ തന്നെ ഈ വർഷവും തിരുവാഭരണങ്ങൾ നമ്മുടെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ സ്ട്രോങ് റൂമിൽ നിന്നും വിപുലമായ അകമ്പടികളോടുകൂടി ആനയുടെയും അതിനോടൊപ്പം തന്നെ ഈ തിരുവാഭരണങ്ങൾക്ക് സുരക്ഷ, പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ സുരക്ഷ മുൻപും പിൻപും അകമ്പടിയോടുകൂടി ആര്യങ്കാവ് ക്ഷേത്രത്തിലൂടെ തുടർന്ന് ഉച്ചയോടുകൂടി തെങ്കാശി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് വിശ്രമത്തിന് ശേഷം 3 മണിയോടുകൂടി തെങ്കാശിയിൽ നിന്ന് പുറപ്പെട്ട് വൈകിട്ട് 5:30 മണിക്ക് അച്ചൻകോവിൽ എത്തിച്ചേരുന്ന ക്രമമാണ് നമ്മൾ ഇവിടുന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടെ പോകുന്ന വഴിയിലൂടെയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും അതിന്റെ സ്വീകരണങ്ങൾ, ക്ഷേത്രങ്ങളിലും മറ്റ് ഭക്തരെ എല്ലാം സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പോകുന്നത്. അതിന് എല്ലാ സുരക്ഷാ സംവിധാനങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളുടെയും പിന്തുണയും ഇതിനോടൊപ്പം ഉണ്ട്. കൂടെ ഉപദേശക സമിതി അംഗങ്ങളുടെയും ദേവസ്വം ബോർഡിന്റെയും പൂർണ്ണമായ ഒരു സഹകരണത്തോടെയാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ എത്തിച്ചേർന്നു. സാറിൻ്റെ ഉത്തരവാദിത്വ ചുമതലയിലുമാണ് ഇന്ന് ഇവിടുന്ന് തിരുവാഭരണം രണ്ട് ക്ഷേത്രങ്ങളിലേക്ക് ദർശനത്തിനായി എത്തിച്ചേർന്നത്. ഇന്ന് നേരെ ഇവിടുന്ന് പോയി ആര്യങ്കാവിൽ അവിടുത്തെ തിരുവാഭരണം ആര്യങ്കാവിൽ ഇറക്കിയിട്ട് ഉച്ചയ്ക്ക് ശേഷം വിശ്രമം കഴിഞ്ഞ് നേരെ അച്ചൻകോവിൽ പോകും. അച്ചൻകോവിലിൽ ഇന്ന് തിരുവാരാധനയ്ക്ക് ശേഷം തിരുവാതിരയ്ക്ക് ചാർത്തി നാളെ അച്ചൻകോവിൽ കൊടിയേറ്റാണ്. രണ്ടമ്പലങ്ങളിലും ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് കൊണ്ടുവന്ന് തിരുവാഭരണം കൊണ്ടുവന്നത്. എല്ലാ ഭക്തജനങ്ങളും ഇതുമായി സഹകരിച്ച് ഗംഭീരമായി വിജയിപ്പിച്ച് തിരുവാഭരണ ഘോഷയാത്ര വിജയിപ്പിക്കണമെന്ന് ദേവസ്വം ബോർഡിൻ്റെ പേരിൽ
വിനോദ്
തിരുവാഭരണം Devaswom Board Punalur group assistant commissioner S Vinod Kumar, BP Nirmalanandan, C Jayakumar, Puthiyidam sub group ആഘോഷ സമിതി അംഗങ്ങളായ വിജയൻ പിള്ള, ശ്രീരാജ്, ആർ പത്മകുമാർ എന്നിവർ നേതൃത്വം നൽകി.
പ്രധാനപ്പെട്ട അയ്യപ്പ ക്ഷേത്രങ്ങളിലാണ് ഇന്ന് നടക്കുന്നത്. മൊത്തം മൂന്ന് ക്ഷേത്രങ്ങളാണ്, അയ്യപ്പ ക്ഷേത്രങ്ങളാണ് പുനലൂർ ഗ്രൂപ്പിൽ പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. അച്ചൻകോവിൽ, ആര്യങ്കാവ്, കുളത്തൂപ്പുഴ. ഈ മൂന്ന് ക്ഷേത്രങ്ങളിലെ രണ്ട് ക്ഷേത്രങ്ങൾ, അച്ചൻകോവിലും ആര്യങ്കാവിലെയാണ് തിരുവുത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ തിരുവാഭരണ ഘോഷയാത്ര ഇവിടെ നിന്ന് ആരംഭിക്കുന്നത്. ഈ തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് വേണ്ടിയിട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് എല്ലാ ഒരുക്കങ്ങളും തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ബോർഡ് അംഗം ശ്രീ രാജു സാർ, അദ്ദേഹത്തെ അറിയാം നിങ്ങൾക്ക്. കഴിഞ്ഞ ഗവൺമെന്റിൽ വനം വകുപ്പിന്റെയും മൃഗസംരക്ഷണ വകുപ്പിന്റെയും മന്ത്രിയായി കേരളത്തെ സേവിച്ച് ഏറ്റവും പ്രഗത്ഭമായി ആ ചടങ്ങ് പൂർത്തീകരിച്ച അദ്ദേഹമാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ അംഗമായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ഘോഷയാത്ര.
റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
നിങ്ങളുടെ സത്യ ഇപ്പോൾ പുനലൂർ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലും. ഉദ്ഘാടന ദിവസമായ ഡിസംബർ 19-ന് 20,000 രൂപയിൽ കൂടുതൽ വാങ്ങുന്ന എല്ലാവർക്കും ഒരു സ്വർണ്ണ നാണയം സമ്മാനം.
നിങ്ങളുടെ.